വണ്ടി നമ്പർ നമുക്ക് ആവശ്യമില്ല. നൂറ്റമ്പത്തി മൂന്ന്, നൂറ്റമ്പത്തി ഏഴ്, നൂറ്റമ്പത്തി മൂന്ന്, നൂറ്റമ്പത്തിനാല്, നൂറ്റമ്പത്തി മൂന്ന്, നൂറ്ററുപത്തെട്ട്, നൂറ്റി അറുപത്തെട്ട്, നൂറ്റി അറുപത്തെട്ടിലൊക്കെ ഏതാണ് വണ്ടി? തലപ്പാടി റീച്ചിൽ മാത്രം ഈ സ്പീഡ് ക്യാമറ വെച്ച് രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത്തൊമ്പത് വണ്ടികളാണ്. ഒരു വണ്ടി വന്ന് അഞ്ഞൂറ് രൂപ വെച്ച് മാത്രം പിരിച്ചിക്കാന്നുണ്ടെങ്കിൽ ഏകദേശം എത്ര രൂപ കിട്ടുന്ന കണക്കൂട്ടിയത് കമന്റ് ബോക്സിലൊന്ന് അറിയിക്ക്. അഞ്ഞൂറ് അഞ്ഞൂറ് രൂപ വെച്ചാണ്, ആയിരമല്ല അഞ്ഞൂറ് രൂപ വെച്ച് രണ്ടായിരത്തി അഞ്ഞൂറിലധികം വാഹനങ്ങളാണ് നൂറ്റി ഇരുപത് സ്പീഡിന് മുകളിൽ പോയിട്ടുള്ളത്. ഏകദേശം എത്ര മണിക്കൂറാണ്?
പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ.
പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തെട്ട് വാഹനങ്ങളാണ് ഇതിൽ.
സുഹൃത്തുക്കളെ നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് മഞ്ചേശ്വരത്താട്ടോ, Kasaragod ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിലെ കൺട്രോൾ റൂം, അതായത് എ ടി എം എസിൻ്റെ ഭാഗത്തുള്ള അല്ലെങ്കിൽ എ ടി എം എസിൻ്റെ ആ ഒരു കാഴ്ചകളൊക്കെയാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. മഞ്ചേശ്വരത്താണ്. Kasaragod നിന്ന് മംഗലാപുരം ഭാഗത്തേക്ക് പോകുമ്പോൾ ഇടതുവശത്താണ് ട്രക്ക് ലേ ബേ, അതായത് Truck parking അനുവദിച്ച് കൊടുത്തിട്ടുള്ളത്. അവിടെയാണ് കൺട്രോൾ റൂം കാര്യങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. ഈ ഒരു റീച്ചിൽ ടോൾ പ്ലാസ ഇല്ല, താൽക്കാലിക ടോൾ പ്ലാസ മാത്രമാണ് കുമ്പളയിലുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു മഞ്ചേശ്വരം ട്രക്ക് പാർക്കിങ്ങിനോട് ചേർന്നിട്ടാണ് ഇവരെ ഈ ഒരു കൺട്രോൾ റൂമും പോലീസ് ഹെഡ് പോസ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. മാക്സിമം നല്ല രീതിയിൽ എല്ലാ സ്ഥലങ്ങളും, അതായത് പരമാവധി സ്ഥലം ഉപയോഗപ്പെടുത്തിയിട്ടാണ് Truck parking ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമുക്ക് ക്യാമറയെ കുറിച്ചുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ കാണാം, പോയേക്കാം നമുക്ക്.
അപ്പോൾ ഇവിടെ പെട്രോളിയം വെഹിക്കിൾ തോന്നുന്നുണ്ട്, വണ്ടി പോയിക്കണ് തോന്നുന്നുണ്ട്. ഇതാണ് ambulance N H I K L അമ്പത്തി മൂന്ന്. ഇവിടെ കെ എൽ അമ്പത്തി മൂന്നാ, കെ എൽ അമ്പത്തി മൂന്ന് എസ് മുപ്പത്തെട്ട് അമ്പത്തിനാല് എൻ എച്ച് ഐൻ്റെ ഒരു പേര് ഇത് കൊടുത്തിട്ടുണ്ട്. Advance life sup advanced life support ambulance N H I പത്ത് മുപ്പത്തി മൂന്ന്, ടോൾ ഫ്രീ നമ്പർ പത്ത് മുപ്പത്തി മൂന്ന്. പത്ത് മുപ്പത്തി മൂന്നിൽ വിളിച്ചിക്കാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പറ്റിക്കാന്നുണ്ടെങ്കിൽ ഈ ആംബുലൻസ് നിങ്ങളുടെ അടുത്തേക്ക് ഓടിയെത്തും. പെട്രോളിയം വെഹിക്കിൾ ഉണ്ട്.
ഇത് ഇലക്ട്രിക് സൂചനാ ബോർഡാണ്. നമ്മുടെ റോഡിൽ ഗതാഗത തടസ്സം അതേപോലെ ഡൈവേഷനും കാര്യങ്ങളൊക്കെ അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള, അതായത് ഇങ്ങനെ നീക്കിക്കൊണ്ടാൻ പറ്റുന്ന ഒരു സൂചനാ ബോർഡാണ്. അതിങ്ങനെ നീക്കിക്കൊണ്ടാൻ പറ്റുന്ന സാധനം കേട്ടോ.
Traffic aid post, medical aid post, operation maintenance. ഇതിനുള്ള കയറിക്കൂടെ? ഇത് ഫസ്റ്റ് എയ്ഡ് ഇതിൻ്റെതല്ലേ? ആ,
അപ്പോൾ ഇതാണ് മെഡിക്കൽ എയ്ഡ് പോസ്റ്റ്. തൽക്കാലം ചെറിയ അപകടങ്ങളൊക്കെ പറ്റുക എന്നുണ്ടെങ്കിൽ ഫസ്റ്റ് എയ്ഡും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ പറ്റിയിട്ടുള്ള സംവിധാനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. വീൽ ചെയർ ഉണ്ട്, ബെഡ് ഉണ്ട്, അതേപോലെ സ്ട്രെച്ചർ ഉണ്ട്. അത്യാവശ്യം വേണ്ട മരുന്നുകളും അതേപോലെ തുന്നിക്കെട്ടാനുള്ള സാമ സാമഗ്രികളൊക്കെ ഇവിടെ സജ്ജമാണ്. സ്ട്രെച്ചർ ഉണ്ട്, വീൽ ചെയർ ഉണ്ട്, കിടത്താനുള്ള സൗകര്യമുണ്ട്, വാഷ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. പിന്നെ അത്യാവശ്യം വേണ്ട
ആംബുലൻസ് ആംബുലൻസിനെ കണ്ടു. അപ്പോൾ അത്യാവശ്യം വേണ്ടിയുള്ള ബാൻഡേഡും കാര്യങ്ങളും എല്ലാ സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ എങ്ങനെ സ്റ്റാഫ്, നഴ്സ് സ്റ്റാഫ് ഉണ്ടാവും അല്ലേ? ആ, അതോറിറ്റിൻ്റെ സ്റ്റാഫ് അല്ലേ? ഓക്കെ. അപ്പോൾ ഇവിടെ ഫസ്റ്റ് എയ്ഡും റൂമും കാര്യങ്ങളൊക്കെ സെറ്റാണ്. ഇനി ഇത് ഓപ്പറേഷൻ മെയിൻ്റനൻസ് സ്റ്റോറ്, അതിൽ അവരെ സാധനങ്ങൾ എന്തൊക്കെയാണ്, മെയിൻ്റനൻസ്, പിന്നെ ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ തുപ്പരുത്, ജെൻസ് ടോയ്ലറ്റ്. ഇപ്പോൾ കാണാൻ നല്ല വൃത്തിയുണ്ട്, അടിപൊളിയായിട്ട്. ഇതിന് മെയിൻ്റനൻസ് ചെയ്യുന്നത് ഇവിടെ ഉപയോഗിക്കുന്ന ആൾക്കാരെ ആ ഒരു നിലവാരത്തി നിലവാരത്തിനനുസരിച്ചിട്ടുണ്ടാകും.
ഇപ്പോഴും ഇപ്പൊ കാണാൻ അടിപൊളിയായിട്ടുണ്ട്. രണ്ട് ബാത്റൂം, കുളിക്കാനുള്ള സൗകര്യം ആണോ ഒന്ന് ബാത്റൂം എന്താണ് അറിയില്ല.
ഈ ഒരു ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ആളുകളുടെ ആ ഒരു മെയിൻ്റനൻസിൻ്റെ അടിസ്ഥാനത്തിലാക്കിയിരിക്കും. എന്തായാലും ക്ലീനിങ്ങിന് കാര്യങ്ങൾക്കൊക്കെ ആളുണ്ടാകും. ഏതായാലും നല്ല വൃത്തിയുള്ള ഒരു സ്പോട്ടാണ് ഇതൊക്കെ. ആ ഒരു ഉപയോഗിക്കുന്ന ആളുകളൊന്ന് ഉഷാറാക്കി കൊണ്ട് നടന്നാൽ മതി. ഇത് റെസ്റ്റ് റൂം ആട്ടോ.
ആഹാ, അടിപൊളിയാണല്ലോ. ഇത് നമുക്ക് ലോറിയിലുള്ള ആളുകൾക്ക് പായ് വിരിച്ചിട്ട് വേണമെങ്കിൽ ഇവിടെ കിടക്കാം. ഫാൻ കൊടുത്തിട്ടുണ്ട്, ബി എൽ ഡി സി കേട്ടോ, മൂന്ന് ഫാൻ കൊടുത്തിട്ടുണ്ട്. നല്ല സുഖമായിട്ട് ആളുകൾക്ക് കിടന്നുറങ്ങാം. ഡ്രിങ്കിങ് വാട്ടർ സെറ്റായി, റെസ്റ്റ് റൂം സെറ്റ്. ഇത് മറ്റുള്ള സ്ഥലത്തൊന്നും കണ്ടില്ലല്ലോ, നമ്മൾ കാണാഞ്ഞിട്ടാണോ എന്താണ് സംഭവം എന്നറിയില്ല. ഏതായാലും റെസ്റ്റ് റൂം അടിപൊളി.
അപ്പം ഇതിനുള്ളിൽ കയറുമ്പോൾ ചെരുപ്പൊക്കെ ഊരിയിട്ട് മാത്രമാണ് കയറാൻ പറ്റുള്ളൂ. എപ്പോഴും ഇതേപോലെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കട്ടെ എല്ലാ സ്ഥലവും.
നമുക്ക് ഏതായാലും ക്യാമറൻ്റെ ഇതിലൊക്കെ പോയേക്കാം. ആ അടിപൊളി, വലിയ സ്ക്രീനാട്ടോ. ഇതിൽ കാണാ നിങ്ങൾ എന്തൊക്കെ ചെയ്യണോ, എന്തൊക്കെ പാർക്ക് ചെയ്തതും നോ പാർക്കിങ്ങിൽ നിർത്തിയതും ആളുകൾ ക്രോസ് ചെയ്തതും എല്ലാ സംഭവങ്ങളും ഇതിൽ കാണാം.
തലപ്പാടി മുതൽ ചെങ്കള വരെ മുപ്പത്തൊമ്പത് കിലോമീറ്ററാണ് ഇവരുടെ റീച്ച്. മുപ്പത്തൊമ്പത് കിലോമീറ്ററിൽ എന്ത് സംഭവിച്ചാലും ഇവിടുന്ന് നമുക്ക് കാണാൻ പറ്റും. അത്രയും ക്വാളിറ്റിയിലാണ് ക്യാമറകളൊക്കെ സ്ഥാപിച്ചിട്ടുള്ളത്. പി ടി സെഡ് ക്യാമറ മാത്രമല്ല, വി ഐ ഡി എസ് ക്യാമറയും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ മാഞ്ഞാളക്കളി ഒന്നും ഇനി നടക്കൂല. റോഡ് സൈഡിൽ വേസ്റ്റ് തട്ടണോലൊക്കെ ഈസി ആയിട്ട് പിടിക്കാൻ പറ്റും.
ത്രീ സിക്സ്റ്റി കേട്ടോ, H D, full H D ക്വാളിറ്റിയിൽ. ഒന്ന് സൂം ചെയ്തിട്ട് വണ്ടിൻ്റെ നമ്പറൊക്കെ കിട്ടുമോ? എത്ര കിലോമീറ്റർ കിട്ടും? അല്ല എത്ര മീറ്റർ കിട്ടും?
അഞ്ഞൂറ് മീറ്റർ മുകളിൽ കിട്ടുന്നുണ്ട്, ഒരു കിലോമീറ്റർ അടുത്താണ് കിട്ടുന്നുണ്ട് അല്ലേ?
ആ ആഹാ ആ ഒരാൾ കിടക്കണ നോക്കി, എന്താണ് നടക്കണ നോക്കിയാണ്. പെരന്റെ മുറ്റത്ത് കൂടെ നടക്കണ മാതിരി ഓനെ ബാഗ് ഇട്ട് നടക്കണത്. ഇത് ഇവിടെ മാത്രമല്ല കേട്ടോ, എല്ലാ സ്ഥലത്തും ഉണ്ട്. കോഴിക്കോട് വെങ്ങളം, അതായത് കോഴിക്കോട് ബൈപ്പാസ് സ്റ്റാർട്ട് ചെയ്യണ വെങ്ങളം മുതൽ നമ്മുടെ പൊന്നാനി ചാവക്ക, പൊന്നാനിയാണ് എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ ആൾക്കാർ റോഡ് മുറിച്ചെടുക്കുന്നത്. പൊന്നാനി ആ പാലപ്പട്ടി ഭാഗത്ത് നടക്കണ നോക്കിയാണ് ചെക്കൻ, ഒരു കൂസലും ഇല്ലാതെ. ഇവിടെ മാത്രമല്ല, അല്ല അതാ വാവ്, ആ ചാട്ടോനെ സ്കൂളിൽ ചാടിക്കാന്നുണ്ടെങ്കിലേ ഓന് മാത്രമല്ല കേട്ടോ, ഓൻ്റെ കാര്യം മാത്രമല്ലേ, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അത്രയും പവർ സൂമിങ് പവറിൽ കിട്ടൂലേ? അപ്പൊ എത്ര മീറ്റർ? അഞ്ഞൂറ് മീറ്റർ.
ഇത് ഇത് ഏകദേശം നമ്മൾ കൂട്ടി നോക്കുമ്പോൾ ഒരു കിലോമീറ്റർ മുകളിൽ കിട്ടും ഈ ഒരു ക്യാമറ, സ്ട്രൈറ്റ് റോഡ് ആയതുകൊണ്ട്.
ആ ആ ഇത് നമ്മൾ വിദ്യാനഗർ കഴിഞ്ഞിട്ടുള്ള സ്ഥലമല്ലേ?
അതെ, ചെർക്കള.
മിംസിന്റെ. ആ ഓക്കെ, ഒരു കിലോമീറ്റർ ഉള്ള സാധനങ്ങൾ നമുക്ക് സൂം ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. ആഹാ, പരിപാടി തരികിട പരിപാടികളൊന്നും നടക്കൂലടഞ്ഞ് ഉണ്ടെങ്കിണി പവർ ഉണ്ടില്ലേ, കളികൾ നടക്കൂല. അവന് വേസ്റ്റ് തട്ടുന്ന ആൾക്കാരൊക്കെ സിമ്പിളായിട്ട് പിടിക്കാൻ പറ്റും.
ഇതാ.
ഒരു ടാങ്കർ പാർക്ക് ചെയ്തിട്ടുണ്ട്. അതൊക്കെയാണ് ഹസാർഡ് ലൈനിന്റെ മേലെ കേട്ടോ,
ആ, ഇത് ആ, മറ്റേ വിഷയം.
ഹസാർഡ് ലൈനിന്റെ മുകളിലാണ് ആ വണ്ടി പാർക്ക് ചെയ്തിട്ടുള്ളത്. ഇതേപോലെ ആ അതിന്റെ ടയർ നോക്കിയാണ്, ടയർ ഇതിലാ മെയിൻ ഗാരേജിലാ.
അല്ല, മറ്റേ ക്യാമറ എടുത്തായിരുന്നോ?
ആ എന്നിട്ട് കിട്ടുമോ? മുന്നിൽ നിന്ന് കിട്ടുമോ?
അതാ ഇവിടെ രണ്ടെണ്ണം ഉണ്ടല്ലോ.
ടൗണിലേക്കുള്ള എക്സിറ്റ് ആണ്, അതിലാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. കുമ്പള ടൗണിലേക്ക്,
ആ ഓക്കെ. ഇത് ഏത് കുമ്പള?
കുമ്പള ടൗണിലേക്കുള്ള എക്സിറ്റ് ആണ്.
ആ എക്സിറ്റിലാണ്. ഈ എക്സിറ്റ് ഉള്ള സ്ഥലത്ത് കുറച്ചൊരു വീതിയുള്ളത് പോലെ അവർക്ക് തോന്നുന്നു. അതാണ് എനിക്ക് തോന്നുന്നത് പല സ്ഥലത്തും എക്സിറ്റിലാണ് പാർക്ക് ചെയ്യണത്.
ശരിക്ക് സർവീസ് റോഡിലേക്ക് കയറുന്നതിന് വേണ്ടിയിട്ടാണ് ആ പാസേജ് വെച്ചിരിക്കുന്നത്.
ആ
അവിടെ ഇപ്പോൾ അവരത് വണ്ടി നിർത്തിയിട്ട് ഒരു പക്ഷേ കുറച്ച് ചായ കുടിക്കാനോ ചോറുണ്ണാനോ ഒക്കെ പോയിട്ടുണ്ടാവും.
അതാണ് മെയിൻ പ്രശ്നം, അതാണ്.
കാരണം ആ, അതുകൊണ്ട് മറ്റു വണ്ടി എന്ത് ചെയ്യാ, രണ്ട് വണ്ടികൾ കേട്ടാ, രണ്ട് വണ്ടികൾ.
യെസ്, ഓ ടാങ്കർ.
ഇപ്പൊ മുമ്പിലൊരു വണ്ടിയുണ്ട്, ബാക്കിലൊരു വണ്ടിയുണ്ട്.
അയാൾ ഫോൺ ചെയ്യണോ? അല്ലല്ലേ,
അല്ല, അവരവിടുന്ന് ഇറങ്ങി
കറക്റ്റ് നമ്പറും കാര്യങ്ങളൊക്കെ കിട്ടും.
കൃത്യമായിട്ട്
ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഇനി ഇത് മൊത്തം പൂർണ്ണമായിട്ട് ചാലാകുമ്പോൾ നിങ്ങൾ ഈ നമ്പർ നേരെ അതോറിറ്റിക്ക് കൈമാറും അതോ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റിന് കൈമാറിയിട്ട് ഫൈൻ വരും?
നമ്പർ. അതെ, ഡിപ്പാർട്ട്മെന്റ് ഇപ്പൊ വന്ന് അന്വേഷിക്കുന്നുണ്ട്, ചോദിക്കുന്നുണ്ട്, പറയുന്നുണ്ട് കാര്യങ്ങൾ.
ആ കാരണം അപകടങ്ങൾ അത്രയും കൂടുതലാണ്.
സുരക്ഷിതമായ രീതിയിൽ വാഹനങ്ങൾ ഓടിക്കുക, ഹൈവേ സുരക്ഷിതമായ ട്രാഫിക്കിന് അനുയോജ്യമായ രീതിയിൽ ഉപയോഗിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
അപ്പോ രണ്ടാ വണ്ടിയുടെ ടയർ നോക്കിയാണ്. അപ്പൊ സുഹൃത്തുക്കളെ, മാഞ്ഞാളക്കളി ഇനി നടക്കൂല. ഇരുപത്തിനാല് മണിക്കൂറും നിങ്ങളെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കാൻ ഇവിടെ ആളുകളുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും എന്തെങ്കിലും അപകടങ്ങളൊക്കെ പറ്റിക്കാന്നുണ്ടെങ്കിൽ നിങ്ങൾ പത്ത് മുപ്പത്തി മൂന്ന് എന്ന നമ്പറിലേക്ക് വിളിക്കുമ്പോൾ ഇവിടെ നിന്ന് നിങ്ങൾ ഏത് ചെയിൻ, ആ ചെയിനേജ് നമ്പർ ഈ ഒരു റോഡ് സൈഡിൽ മാർക്ക് ചെയ്തിട്ടുണ്ടാവും. നൂറ് മീറ്ററിലോ നൂറ് മീറ്ററിലാണ് മാർക്ക് ചെയ്തിട്ടുള്ളത് അല്ലേ? ചെയിനേജ് നമ്പർ, ചെയിനേജ് നമ്പറിൽ ഇന്ന സ്ഥലത്താണ് എൻ്റെ വണ്ടി അല്ലെങ്കിൽ അപകട അപകടത്തിൽ പെട്ടിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നിമിഷ നേരം കൊണ്ട്, നിമിഷ നേരമല്ല, എത്ര കിലോമീറ്റർ എത്ര എത്ര എത്തിപ്പെടാനുള്ള ദൂരം, പെട്രോൾ വെഹിക്കിൾ ആദ്യം എത്തും. അത് കഴിഞ്ഞിട്ട് ആംബുലൻസ് വേണമെന്നുണ്ടെങ്കിൽ ആംബുലൻസ് എത്തും. അവിടെ എന്താ അവിടെ എന്താ കയറി നീല കാറ്, അത് സർവീസ് റോഡാണല്ലേ. സർവീസ് റോഡും എല്ലാ സാധനങ്ങളും കിട്ടും. പിന്നെ സർവീസ് റോഡ് ടു ആയിട്ട് അടിപൊളിയായിട്ട് ഇവിടെ പോകുന്നുണ്ട് കേട്ടോ. ചെയിനേജ് നമ്പർ ഏതാ? ആ seventeen plus five five zero അല്ലേ? P T Z camera. മൊത്തം എത്ര ക്യാമറ ഉണ്ട് ബോസ് ഇതിൽ?
മൊത്തം P T Z camera മാത്രം മുപ്പത്തൊമ്പതെണ്ണമുണ്ട്.
P T Z camera മാത്രം മുപ്പത്ത് മുപ്പത്, അതായത് പാൻ ടിൽറ്റ് സൂം ക്യാമറ, ആ സൂം ചെയ്യാൻ പറ്റിയ ക്യാമറ.
മുപ്പത്തൊമ്പത്.
പിന്നെ വേറെ നിരീക്ഷണം
പിന്നെ ഓരോ എക്സിറ്റ് എൻട്രിയിലും കൂടിയിട്ട് പതിനഞ്ചോളം വി I D S ക്യാമറകളുണ്ട്.
V I D ക്യാമറകൾ.
V I D S camera, video incident detect system.
ആ ആ
അതുകൂടാതെ അത് കഴിഞ്ഞിട്ട് നാല് സെറ്റ് വി I D S ക്യാമറകളുണ്ട്.
ഈ ഒരു റീച്ചിൽ നടന്ന അപകടങ്ങളൊക്കെ ഇവരെ കയ്യിലുണ്ട് കേട്ടോ. ഇതും റോഡ് മുറിച്ച് കടന്നപ്പോൾ ഉണ്ടായ ഒരു അപകടമാണ്. നമ്മുടെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു സ്ത്രീ റോഡ് മുറിച്ച് ഓ അടിക്കണേ തട്ടി കണ്ടാ നിങ്ങള്? ഇതാണ് വണ്ടി തട്ടുമ്പോഴുള്ള അവസ്ഥ. ഇതാണ്. ഇത് ഏതാ ലൊക്കേഷൻ എന്ന് വെച്ചാൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു സ്ത്രീ റോഡ് മുറിച്ചടക്കുമ്പോൾ തട്ടിയല്ലോ, ആ same location, same chainage number, same P T Z camera. എൻ്റെ അപ്പുറത്തു കൂടെ രണ്ട് ചെക്കന്മാർ ചാടി കടന്നു കണ്ടില്ല നിങ്ങള്? ഇപ്പോഴും ആൾക്കാർ റോഡ് ഒരു കൂസലില്ലാതെ മുറിച്ചടക്കുന്നുണ്ട്. ആളുകളുടെ അശ്രദ്ധ മൂലമാണ് ഒരുപാട് ഒരു തൊണ്ണൂറ് ശതമാനം അപകടങ്ങളും പുതിയ ആറുവരിയിൽ പല സ്ഥലത്തും പല റീച്ചുകളായിട്ട് നടന്നിട്ടുള്ളത് കേട്ടോ. ഈ കാൽനട യാത്രക്കാർ റോഡ് മുറിച്ചടക്കുമ്പോഴുള്ള അപകടങ്ങൾ അത് നിരവധിയാണ്. ഇതൊക്കെ കൊണ്ടായിരിക്കാം, ഇത്രയും ഡേഞ്ചർ ആയിട്ടുള്ള വളവുകൾ ഉള്ളത് കൊണ്ടായിരിക്കാം നൂറുള്ളത് എൺപതാക്കി കുറച്ചത്. ഇപ്പോൾ കണ്ടില്ല ഞങ്ങൾ വണ്ടി നിയന്ത്രണം വിട്ടത്? വണ്ടി കുറച്ചും കൂടി സ്പീഡ് കമ്മിയായതുകൊണ്ട് അയാൾക്ക് കിട്ടി. ആദ്യം ഉറങ്ങിയതാണെന്ന് തോന്നുന്നു, എന്താ സംഭവം എന്നറിയില്ല.
വല്ലാതെ അപകടങ്ങളൊന്നും ഇല്ലാതെ, വണ്ടിയിലുള്ള ആളുകൾക്ക് അധികം പരിക്കുകളൊന്നും ഇല്ലാതെ കഴിച്ചിലായിട്ടുണ്ട്. അത് റോഡ് മുറിച്ചടക്കണത് റോഡ് മുറിച്ചടക്കുന്നത് ഈ ഒരു റീച്ചിൽ മാത്രമല്ല, ഒരുപാട് സ്കൂൾ കുട്ടികളൊക്കെ എപ്പോഴും റോഡ് മുറിച്ചടക്കുന്നുണ്ട്. അധ്യാപകരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ആരോട് പറയാൻ.
അല്ല ബോസ്, നമ്മളെ ഈ എൻട്രി പോയിന്റിൽ നിന്ന് എക്സിറ്റ് ആകുക, അതേപോലെ എക്സിറ്റിൽ നിന്ന് എൻട്രി ആകുക, അങ്ങനെയുള്ള ആൾക്കാരെ പിടിക്കാനുള്ള എന്താ സ- ഇത് ചെയ്തിട്ടുള്ളത്?
അതിന് വേണ്ടിയിട്ട് നമ്മുടെ എക്സിറ്റിലും എൻട്രിയിലും കൂടിയിട്ട് വി I D S എന്ന് പറഞ്ഞിട്ട് ഒരു ക്യാമറ ഉണ്ട്, വീഡിയോ ഇൻസിഡന്റ് ഡിറ്റക്ഷൻ സിസ്റ്റം.
ആ ആ ആ
അതിലിതാ കൃത്യമായിട്ട് മതി റോങ് സൈഡിൽ പോകുന്ന വാഹനങ്ങൾ.
ആ അതായത് എ I camera പോലെ.
അതെ അതെ, റോങ് സൈഡിൽ പോകുന്ന ക്യാമറ റോങ്സ് ആണ്.
ഈ വണ്ടി ഇപ്പോ റോങ് ആണ്. ആ
ഇത് ടുവേർഡ്സ് Kasaragod സൈഡിൽ പോകേണ്ട റോഡാണ്.
ആ
മൂപ്പർ അവിടുന്ന് ഈ വഴിയിലൂടെ തിരിച്ച് റിട്ടേൺ വന്നുകൊണ്ടിരിക്കുന്നത്.
ആ അപ്പൊ സുഹൃത്തുക്കളെ, റോങ് ആയി പോണ ആൾക്കാർക്കൊക്കെ പണി കിട്ടും. അതൊക്കെയാണ് റെഡ് തന്നെ മാർക്ക് ചെയ്തിട്ടുണ്ട്.
വേറൊരു കാറ്.
ഇത് നിങ്ങൾ മാർക്ക് ചെയ്താണോ അതോ എ I ആയിട്ട് മാർക്ക് ചെയ്ത് എ I mark ചെയ്ത് വരുന്നതാണല്ലേ?
അല്ല, എ I മാർക്ക് ചെയ്യുന്നതാണ്. അതെ.
നോക്കി കണ്ടു കണ്ടോക്കിട്ടോ. വെഹിക്കിൾ നമ്പറാണത്.
അല്ല അല്ല, നമ്പർ മറ്റേ ക്യാമറയിൽ മതി, നമ്മുടെ സ്പീഡ് ക്യാമറയിൽ.
ആ ആ ഓക്കെ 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 ഓക്കെ. ഇതേപോലെ വേറെ ഏതെങ്കിലും ഉണ്ടോ?
ഈ വാഹനം ഹൈവേയിൽ പാർക്ക് ചെയ്തിട്ട് അറുപത് സെക്കൻഡ് കഴിഞ്ഞപ്പോൾ
ആ അറുപത് സെക്കൻഡ് കഴിയുമ്പോൾ റെഡ് റെഡ് കാണിക്കും.
അതെ അതെ അതെ.
അടുത്തത് പാർക്ക്, അതും പാർക്കിങ്ങിന്റെ ഇഷ്യൂ ആയിരിക്കും അല്ലേ? അതും പാർക്കിംഗ് അല്ലേ?
അല്ല, അത് പാർക്കിംഗ് അല്ല. ഈ വാഹനം നേരെ എൻട്രി ആയിട്ട് നമ്മുടെ നേരത്തെ പറഞ്ഞിട്ടുണ്ടായില്ലേ, കുറച്ച് മുന്നോട്ട് പോയിട്ട് ഹൈവേയിലേക്ക് കയറണം.
ആ ആ
അതിന് പകരം ഡയറക്റ്റ് ഇവിടുന്ന് കയറുമ്പോഴാണ് ഇവിടെ ഇട്ട് ചെയ്യുന്നത്.
ആ ഓക്കെ. അപ്പൊ എല്ലാ നിയമം തെറ്റിക്കണ പരിപാടികളൊക്കെ ഇതിൽ കൊടുക്കും, ക്യാപ്ചർ ചെയ്യും. അത്
ഇത് റോങ് വേ. ഇതിൽ നിന്ന് എക്സിറ്റിൽ നിന്ന് എൻട്രി ആയി വന്ന വാഹനമാണ്.
ഓക്കെ, അത് ഓട്ടോമാറ്റിക് ആയിട്ട് ക്യാപ്ചർ ചെയ്യും സംഭവമൊക്കെ.
ക്യാപ്ചർ ക്യാപ്ചർ.
അപ്പൊ സുഹൃത്തുക്കളെ, ക്യാമറ അടിച്ചിട്ടില്ലല്ലോ എന്നൊന്നും പറഞ്ഞിക്കണ്ട, ആരും സന്തോഷിക്കണ്ട. ഇതൊക്കെ റെക്കോർഡാണ്. ഇതൊക്കെ റോങ് പോണ്. ആളെ ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതായത് എ I എങ്ങനെയാണോ മാർക്ക് ചെയ്യുന്നത്, നമ്പർ അടക്കം സംഭവങ്ങളൊക്കെ സെറ്റാണ്. നമ്മളിപ്പോ ഏതായാലും നമ്പറിന്റെ ആ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഒന്നും പോകില്ല. ഇതാ സ്റ്റോപ്പ് സ്റ്റോപ്ഡ് വെഹിക്കിൾ, മൂവിങ്, ഏതാ മൂവിങ് വെഹിക്കിൾ എന്ന് പറഞ്ഞാൽ റോങ് വേ, സ്റ്റോപ്ഡ് വെഹിക്കിൾ.
ആ ഇവിടെ നിർത്തിയിട്ട കാർ നേരത്തെ പറഞ്ഞിട്ടുണ്ടായില്ലേ നമ്മള്.
ആ ഓക്കെ, ഇത് റോങ് വേ. ഇവിടെ മാർക്ക് എന്താണ് ചെയ്ത കുറ്റം എല്ലാം മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ.
നേരിട്ട് കയറുവാണ്, കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ട് കയറേണ്ടത്.
ആ ഓക്കെ ഓക്കെ,
ഇതാ അടുത്ത കാറ് റോങ് സൈഡിൽ പോകണം
എൻട്രി ആ റോങ് സൈഡിൽ. അപ്പൊ ഇതേപോലത്തെ പതിനഞ്ച് ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട് അല്ലേ?
സ്ഥാപിച്ചിട്ടുണ്ട്. റോങ് സൈഡിൽ വന്നത്.
ഓ അത് വന്നിട്ട് തന്നെ. ആഹാ, അടിപൊളി. അത് നോക്കിയാണ്, ആ എൻട്രി അല്ല എക്സിറ്റിന്റെ പോയിന്റിലൂടെയാണ് ആശാന് എൻട്രി ആകുന്നത്. അത് ഇങ്ങോട്ടാണ് പോണത് അല്ലേ?
അതെ അതെ
ആഹാ, അടിപൊളി. ആ കാറൊക്കെ പോണൊക്കെയാണ്. ഇതൊക്കെ ഇതൊക്കെ ഈ മാസത്തല്ലേ?
അതെ, ഇത് ഇന്നത്തെയാണ്, ഇന്നത്തെ ദിവസം, ആ ഏഴാം തീയതി.
ഏ ഇന്നത്തോ? അപ്പൊ ഇത് തുറന്നു കൊടുത്ത സമയത്തുള്ളതല്ല.
അല്ല, ഇപ്പൊ ലൈവ് ഇന്നത്തെ നടന്നുകൊണ്ടിരിക്കുന്നതാണ് ഇത്.
ഏ അപ്പൊ ഏകദേശം ഒരു മൂന്ന് മാസത്തോളം ഈ ഭാഗത്തൊക്കെ പണികൾ കഴിഞ്ഞിട്ട് ഇപ്പോഴും ആൾക്കാർക്ക് ഇതൊന്നും ബോധ്യമായിട്ടില്ല. ഏതായാലും ആ സംഭവം
എഴുപത്തഞ്ച് പത്തൊമ്പത് വണ്ടിയാണ്.
അല്ല,
ഉഷാറാട്ടെ.
ഇപ്പോഴും ആളുകൾ തോന്നിയ പോലെയാണ് പോണത്.
ഇനി റോങ് സൈഡിലൂടെയും അതേപോലെ നോ എൻട്രി, എൻട്രി ഉള്ള ഭാഗത്ത് നിന്ന് എക്സിറ്റ് ആകുക, എക്സിറ്റ് ഉള്ള ഭാഗത്ത് നിന്ന് എൻട്രി ആകുക, അങ്ങനത്തെ കളികളൊന്നും കളിക്കണ്ട. ഈ ഓട്ടോ നോക്കിയാണ് കണ്ട, നമ്പർ ഉണ്ട്, ഡേറ്റ്, സമയം. ഇത് ഇന്നത്താട്ടോ, ഇന്നത്താണ് പത്ത് മണി, ഇന്നത്തെ രാവിലെ പത്ത് മണിക്ക് wrong way, camera chainage number, ഏതാണ് സ്പോട്ട്, എല്ലാ സാധനങ്ങളും എ I ഇതാണ് ഡിറ്റക്ട് ചെയ്യുന്നുണ്ട്.
ഇന്നത്തെയാണ്. ഇന്ന് രാവിലെ പത്ത് മണിക്ക്
ഇത് ക്യാപ്ചർ എ I capturing അല്ലേ?
ക്യാപ്ചർ ചെയ്തത്.
ആ എ I capture ചെയ്താണ്. അപ്പൊ എല്ലാ സംഭവങ്ങളും ഇതിൽ കിട്ടും. അപ്പൊ ഇനി മാഞ്ഞാളക്കളി കളിക്കാന്നുള്ള വിചാരിച്ചു കണ്ട് ആരും പുതിയ ഹൈവേയിലൂടെ ആ ഒരു കളി കളിച്ചുകൊണ്ട് പോകാൻ നിൽക്കണ്ട. ഒന്നെങ്കിൽ ഫൈന് വരും, അല്ലാന്നുണ്ടെങ്കിൽ നല്ലൊരു വില കൊടുക്കേണ്ടി വരും. അപ്പൊ ഏതായാലും ഇതിപ്പോ നാലഞ്ച് മാസമായിട്ട് നാലഞ്ച് മാസമായിട്ടും ഈ ഒരു സ്ഥലത്ത് കൂടെ ഇതേപോലെ റോങ് ആയിട്ടും അതേപോലെ അങ്ങനത്തെ കുറച്ച് മാഞ്ഞാളക്കളികളൊക്കെ ചെയ്യുമ്പോൾ ഇപ്പോഴും ആളുകളിലേക്ക് ഈ ഒരു സംഭവങ്ങൾ അല്ലെങ്കിൽ ആളുകൾ ഇതിന്റെ ആ ഒരു സീരിയസ്നെസ്, ഇതിന്റെ എത്രത്തോളം ബുദ്ധിമുട്ട് ഉണ്ട്, അല്ലെങ്കിൽ ഇതിൽ അപകടം സംഭവിച്ചാൽ എന്തൊക്കെ ആണ് വരാൻ പോകുന്നത് എന്ന്
ആളുകൾ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. മനസ്സിലാക്കിക്കാന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്ന സമയമായി.
ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഹൈ സ്പീഡിൽ പോയ ഏകദേശം എത്ര നൂറ്റി
നൂറ്റമ്പതിന് മുകളിൽ നൂറ്റി അമ്പതിന് മുകളിൽ
നൂറ്റമ്പതിന് മുകളിൽ നൂറ്റി അമ്പതിന് മുകളിൽ ചീറിപ്പാഞ്ഞു പോയ വാഹനങ്ങൾ വരെ. അല്ലോ, വണ്ടീൻ്റെ നമ്പർ കിട്ടുമോ?
ഓ
നമ്പർ നമുക്ക് വേണ്ട.
നമ്പർ വേണ്ട, വണ്ടി നമ്പർ കമ്പനി റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല.
ആ വണ്ടി നമ്പർ തരാം, നമ്മള് അതോറിറ്റീൻ്റെ ആളുകളൊന്നല്ലല്ലോ. പക്ഷെ ഇതിൽ റെക്കോർഡ് നൂറ്റി അമ്പത്തി മൂന്ന് രണ്ടായിരത്തി ഇന്ന് ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പത്താം ഇന്ന് നാലാം തീയതി അല്ലേ?
വേറെ നാലാം തീയതി അതിന് വരുന്നുണ്ട് നൂറ്റി അറുപത്തിയൊക്കെ വരുന്നുണ്ട്.
നാലാം തീയതി ഈ ഒരു റീച്ചില്
ആ നൂറ്റി അറുപത്തി എട്ട്
നൂറ്റി അറുപത്തെട്ട് രാത്രിയിലെ. നിങ്ങൾ ഇതൊന്ന് ഇതായിട്ട് ഞാൻ ഈ സ്പീഡൊന്ന് എടുത്തോട്ടെ, ഇത് നോക്കിട്ടോ വണ്ടി.
ഇതൊക്കെയാണ് നൂറ്റി അമ്പതിന് മുകളിൽ പോയ വാഹനങ്ങളാട്ടോ. ഇത് വെറും കഴിഞ്ഞ മാസത്തെ, അതായത് വെറും മുപ്പത് ദിവസത്തെ കണക്കാണ്. ഇതൊക്കെയാണ് നൂറ്റി അറുപത്തെട്ടിൽ വരെ ഈ ഒരു റീച്ചിൽ വാഹനം ഓടിച്ച് പോയിട്ടുണ്ട്. അത് പല ആൾക്കാരും പോകുന്നുണ്ടാകും. പണ്ട് ഷോയബ് അക്തറും അതേപോലെ ഷോൺ ടൈറ്റൊക്കെ ബോൾ ചെയ്യുമ്പോൾ ഇതേപോലെ നമുക്ക് നൂറ്റി നാ നൂറ്റമ്പത്, നൂറ്റമ്പത്തി മൂന്ന്, നൂറ്റമ്പത്തഞ്ചൊക്കെ കാണാൻ പറ്റീനി. ആ ഒരു രീതിയിൽ ഇതിലെല്ലതും കൊടുക്കും കേട്ടോ. വാഹനത്തിൻ്റെ ഫോട്ടോ എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട്. നൂറ്റമ്പത്തൊന്ന്, നൂറ്റമ്പത്തി മൂന്ന്, നൂറ്റമ്പത്തി മൂന്ന്, നൂറ്റമ്പത്തെട്ട്, നൂറ്റമ്പത്തിനാല്. അപ്പോൾ ഈ ഒരു റീച്ചിൽ മാത്രമാണ് ഇത്ര അധികം വാഹനങ്ങൾ നൂറ്റി അമ്പത് സ്പീഡിന് മുകളിൽ പോയിട്ടുള്ളത്. വിവിധ ക്യാമറകളിൽ കുടുങ്ങിയതാണ്.
ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ഒമ്പത് വാഹനങ്ങൾ ഈ മാസം, കഴിഞ്ഞ മാസം മാത്രം അഞ്ഞൂറ്റി അമ്പത്തൊമ്പത് വാഹനങ്ങൾ മുകളിൽ
രണ്ടായിരത്തി നൂറ്റി ഇരുപതിന് മുകളിൽ നൂറ്റി ഇരുപതിന്റെ മുകളിൽ മാത്രം രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത്തൊമ്പത്.
അമ്പത്തൊമ്പത് വാഹനം
അപ്പൊ നമ്മുടെ കേരള സർക്കാർ ഇനി വരുമാനം കമ്മിയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു തലപ്പാട് റീച്ചിൽ മാത്രം ഈ ഒരു സ്പീഡ് ക്യാമറ വെച്ചേക്കാന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത്തൊമ്പത് വണ്ടികളാണ്. ഒരു വണ്ടി വന്ന് അഞ്ഞൂറ് രൂപ വെച്ച് മാത്രം പിരിച്ചിക്കാന്നുണ്ടെങ്കിൽ ഏകദേശം എത്ര രൂപ കിട്ടുന്ന കണക്കൂട്ടിയത് കമന്റ് ബോക്സിലൊന്ന് അറിയിക്ക്. അഞ്ഞൂറ് അഞ്ഞൂറ് രൂപ വെച്ചാണ്, ആയിരമല്ല അഞ്ഞൂറ് രൂപ വെച്ച് രണ്ടായിരത്തി അഞ്ഞൂറിലധികം വാഹനങ്ങളാണ് നൂറ്റി ഇരുപത് സ്പീഡിന് മുകളിൽ പോയിട്ടുള്ളത്. അപ്പൊ എത്ര പൈസ കിട്ടുന്നത് നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി. മുഹബത്തുള്ള ആളുകൾക്കൊക്കെ ദാനം ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നൂറ്റി ഇരുപതിന് മുകളിൽ പോകുക, ഇതേപോലെ ക്യാമറ അടിച്ചിട്ട് സർക്കാരിലേക്ക് അഞ്ഞൂറ് രൂപ സംഭാവന ചെയ്യുക. ഏകദേശം എത്ര മണിക്കൂറാണ്?
പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ
പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തെട്ട് വാഹനങ്ങളാണ് ഇതിൽ ടോട്ടൽ വെഹിക്കിൾ.
അതില്.
കഴിഞ്ഞ മാസം വെറും മുപ്പത് ദിവസത്തിനുള്ളിൽ മാത്രമാണ് രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത്തൊമ്പത് വാഹനങ്ങൾ നൂറ്റി ഇരുപത് സ്പീഡിന് മുകളിൽ പോയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കേരളത്തിൽ മൊത്തത്തിൽ ക്യാമറ വെച്ചിരിക്കുകയെന്നുണ്ടെങ്കിൽ എത്ര രൂപ സർക്കാരിലേക്ക് എത്തിപ്പെടും എന്നുള്ളതൊന്ന് ആലോചിച്ചാൽ മതി. പിന്നെ ഒരുപാട് കാര്യങ്ങൾ അതിലുണ്ട്, ഒരുപാട് കാര്യങ്ങൾ, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് അതിന് ഉൾപ്പെടുത്താൻ വേണ്ടി പറ്റൂല, വാഹനങ്ങളുടെ മൊത്തം കൗണ്ട് കാര്യങ്ങളൊന്നും. അപ്പോൾ ഏതായാലും ഇതൊക്കെയാണ് എ ടി എം എസിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ. അതിനുള്ളിൽ ഒരു മണിക്കൂർ ഇരുന്നാൽ തന്നെ നമുക്ക് നിരവധി ട്രാഫിക് വയലേഷൻ കാര്യങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഏതായാലും ഈ സംഭവം ഈ എക്സിറ്റിലും എൻട്രിയിലും ഇങ്ങനത്തെ ക്യാമറ ഉണ്ട്. അപ്പം ഇനി മാഞ്ഞാളക്കളി കളിച്ച് കണ്ട ഇക്കൂടെ തിരികെ കയറാൻ വേണ്ടി നിൽക്കണ്ട എന്ന് അറിയിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇനി ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റ് നിയമ നടപടി ഒന്ന് കർശനമാക്കിക്കാന്നുണ്ടെങ്കിലും അതേപോലെ ഫൈൻ ഈടാക്കുന്നതൊക്കെ ഒന്ന് കർശനാക്കിക്കാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി കുറ്റകൃത്യങ്ങൾ കുറക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, ഇതൊക്കെ ഈ ഒരു ക്യാമറയുടെ പവറൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. തോന്നിയ പോലെ ഡ്രൈവ് ചെയ്യണം നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഇതൊന്ന് അയച്ചു കൊടുക്കണം, ഓലൊക്കെ ഒന്ന് അറിയട്ടെ മുകളിൽ ഇങ്ങനെ ഇങ്ങനെ ഒരാൾ ഇതൊക്കെ ക്യാപ്ചർ ചെയ്യുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ഏതായാലും നിർത്തുകയാണ് സുഹൃത്തുക്കളെ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ട ആൾക്കാരൊക്കെ എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching HaKZvibe. See you again. Jai Hind.